നമസ്കാരം. സ്വയം പ്രഖ്യാപിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്ക് നീങ്ങുകയാണ് നമ്മുടെ ഭാരതം. അത് ആയുധ നിർമ്മാണമടക്കമുള്ള മേഖലകളിൽ ഏറെക്കുറെ ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട് എന്നതാണ് വാസ്തവം. ഇപ്പോൾ ആയുധ കയറ്റുമതിയിലും ഭാരതം ഏറെ മുന്നിലാണ്. ബ്രഹ്മോസ് അടക്കമുള്ള മിസൈലുകൾക്ക് ലോകരാജ്യങ്ങൾക്കിടയിൽ ആവശ്യക്കാർ ഏറെയാണ്. ആയുധ ഇറക്കുമതി രാജ്യം എന്ന നിലയിൽ നിന്നും സ്വയം പര്യാപ്ത രാജ്യമായും പിന്നീട് ആയുധ കയറ്റുമതി രാജ്യമായും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഭാരതം വളരുകയായിരുന്നു. ഇപ്പോഴിതാ 2024-25 സാമ്പത്തിക വർഷത്തിൽ പ്രതിരോധ കയറ്റുമതി 23,622 കോടി രൂപയായി റെക്കോർഡ് ഉയരത്തിലെത്തിയതായി പ്രതിരോധ മന്ത്രി രാജ്‌നാഥ് സിങ് അറിയിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ പ്രതിരോധ കയറ്റുമതി കണക്കുകളെ അപേക്ഷിച്ച് ഇപ്പോൾ അവസാനിച്ച സാമ്പത്തിക വർഷത്തിൽ 2539 കോടി രൂപയുടെ, അതായത് 12.04% വളർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 2024-25 സാമ്പത്തിക വർഷത്തിൽ പ്രതിരോധ പൊതുമേഖലാ സ്ഥാപനങ്ങൾ കയറ്റുമതിയിൽ 42.85% ഗണ്യമായ വർധന കൈവരിച്ചിട്ടുണ്ട്. ഇത് ആഗോള വിപണിയിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ വർദ്ധിച്ചു വരുന്ന സ്വീകാര്യതയും ആഗോള വിതരണ ശൃംഖലയുടെ ഭാഗമാകുവാനുള്ള ഇന്ത്യൻ പ്രതിരോധ വ്യവസായത്തിന്റെ കഴിവും പ്രതിഫലിപ്പിക്കുന്നതാണ്. 2024-25 പ്രതിരോധ കയറ്റുമതിയിൽ സ്വകാര്യ മേഖലയും DPSUവും യഥാക്രമം 15,233 കോടി രൂപയും 8,381 കോടി രൂപയും സംഭാവന ചെയ്തു കഴിഞ്ഞു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ഇതേ കണക്കുകൾ യഥാക്രമം 15,209 കോടി രൂപയും 5,874 കോടി രൂപയുമായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ 2029 ആകുമ്പോഴേക്കും പ്രതിരോധ കയറ്റുമതി 50,000 കോടി രൂപയായി ഉയർത്തുക എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിലേക്ക് india മുന്നേറുകയാണെന്നും രാജ്‌നാഥ് സിങ് പറഞ്ഞു. ഇറക്കുമതിയെ ആശ്രയിക്കുന്ന ഒരു സേനയിൽ നിന്ന് സ്വാശ്രയത്തിലും തദ്ദേശീയമായ ഉൽപ്പാദനത്തിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒന്നായി ഭാരതം ഇന്ന് പരിണമിച്ചു. ആയുധങ്ങൾ, വെടിക്കോപ്പുകൾ, യുദ്ധോപകരണങ്ങളുടെ ഭാഗങ്ങൾ, മറ്റു സംവിധാനങ്ങൾ എന്നിവ 80 രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തിട്ടുണ്ട്. കയറ്റുമതി അപേക്ഷകൾ പരിശോധിക്കുന്നതിനും അംഗീകാരം നൽകുന്നതിനുമായി പ്രതിരോധ ഉൽപ്പാദന വകുപ്പിന് ഒരു പ്രത്യേക പോർട്ടൽ സംവിധാനം തന്നെയുണ്ട്. കൂടാതെ 2024-25 സാമ്പത്തിക വർഷത്തിൽ 1762 കയറ്റുമതി അപേക്ഷകൾക്ക് അംഗീകാരം നൽകി. മുൻവർഷത്തെ 1507 കയറ്റുമതി അപേക്ഷകളിൽ നിന്നും 16.92% വളർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതേ കാലയളവിൽ മൊത്തം കയറ്റുമതിക്കാരുടെ എണ്ണവും 17.4% വർദ്ധിച്ചു. ഇന്ത്യൻ പ്രതിരോധ വ്യവസായത്തെ ഉത്തേജിപ്പിക്കുന്നതിനായി കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നരേന്ദ്രമോദി സർക്കാർ നിരവധി നയപരിഷ്കാരങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. വ്യാവസായിക ലൈസൻസിംഗ് നടപടിക്രമങ്ങൾ ലളിതമാക്കുക, ലൈസൻസ് വ്യവസ്ഥയിൽ നിന്നും ഉപകരണ ഭാഗങ്ങളും ഘടകങ്ങളും നീക്കം ചെയ്യുക, ലൈസൻസിന്റെ സാധുതാ കാലയളവ് നീട്ടുക തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുന്നു. ഇതിനു പുറമെ കയറ്റുമതി അംഗീകാരം നൽകുന്നതിനുള്ള രീതി കൂടുതൽ ലളിതമാക്കി. രാജ്യത്തു നിന്നുള്ള കയറ്റുമതി വർദ്ധിപ്പിക്കുന്നതിനായി കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കൂടുതൽ വ്യവസ്ഥകൾ ചേർത്തതായും രാജ്‌നാഥ് സിങ് പറഞ്ഞു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.